Thrissur ഇൽ കനത്ത മഴ, അതായത് ഒരു മണിക്കൂർ ആകുന്നതേ ഉള്ളൂ, ഒരു മണിക്കൂർ തികഞ്ഞിട്ടില്ല, അതിനുള്ളിൽ തന്നെ ദേ മുട്ടറ്റം വെള്ളം കയറിയ അവസ്ഥ. അത് ദൃശ്യങ്ങളിൽ കാണാം. വടക്കേ സ്റ്റാൻഡിൽ നിന്ന് ബസ് ഇറങ്ങി ഈ ഷൊർണൂർ റോട്ടിലേക്ക് വരുന്ന ആളുകളുടെ ദയനീയ അവസ്ഥയാണ് ഈ കാണുന്നത്. ഒറ്റ മഴയിൽ മുങ്ങുന്ന നിലയിലേക്ക് thrissur നഗരം മാറുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. ഈ റോഡിലെ വെള്ളക്കെട്ട് മാത്രമല്ല, ഇതിന് സമാന്തരമായി വീടുകളുണ്ട്. ആ വീടുകളിൽ ഉൾപ്പെടെ വെള്ളം കയറി തുടങ്ങി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പല ആളുകളും എന്താ ജോലിക്കൊക്കെ ആയി എത്തിയ ആളുകളാണ്. അവരാണ് ഈ മുട്ടറ്റം വെള്ളത്തിൽ ദാ നനഞ്ഞു കുളിച്ച് ഓഫീസുകളിലേക്ക് പോകുന്നത്. പലവിധ ആവശ്യത്തിനെത്തിയ ആളുകളുണ്ട്. കഴിഞ്ഞ ദിവസം ഈ മഴ ശക്തമായി രണ്ട് തവണ സമാനമായ സാഹചര്യത്തിൽ ഇവിടെ എല്ലാം വെള്ളം കയറിയ സമയത്ത് ഈ കൊച്ചി ക്ഷമിക്കണം thrissur കോർപ്പറേഷനും അതുപോലെ തന്നെ ജില്ലാ ഭരണകൂടവും എല്ലാം പറഞ്ഞിരുന്നത് അടിയന്തരമായി പ്രശ്നങ്ങൾ പരിഹരിക്കും, അതിനുവേണ്ടി ദ്രുതഗതിയിലുള്ള കർമ്മ പദ്ധതികൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. പക്ഷെ ഒന്നും ദാ ഫലപ്രാപ്തിയിൽ എത്തിയിട്ടില്ല എന്നുള്ളതാണ് ഈ ദൃശ്യങ്ങൾ വ്യക്തമാക്കുന്നത്. ഇതാ നിരവധി പേരാണ് ഇത്തരത്തിൽ ഇവരുടെ പ്രതികരണങ്ങളിലേക്ക് കൂടി പോകാം എന്ന് നമുക്ക് തോന്നുന്നു. ചേട്ടാ, ഭയങ്കര ബുദ്ധിമുട്ടിലാണല്ലേ?
ആ ഭയങ്കര ബുദ്ധിമുട്ടിലാണ്.
ജോലിക്കായിട്ട് ഇറങ്ങിയതാണോ?
ജോലിക്ക് ഇറങ്ങിയത് ഇതാണ് ഞങ്ങളുടെ ഓഫീസ്.
അതാണ് എസ് കെ. എന്താ ആ ദൃശ്യങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ അവിടെ വീടുകളിലേക്ക് കൂടി ഇതാ വെള്ളം കയറി തുടങ്ങിയ ഒരു അവസ്ഥയുണ്ട്. അങ്ങനെ ഈ ഓഫീസുകളിലേക്കും മറ്റുമായി എത്തിയ ആളുകളാണ് ഈ മുട്ടറ്റം വെള്ളത്തിൽ ഇങ്ങനെ തുഴഞ്ഞു തുഴഞ്ഞ് ജോലി സ്ഥലത്തേക്ക് എത്തേണ്ട സ്ഥിതിയിലേക്കുള്ള, പ്രത്യേകിച്ച് വടക്കേ ബസ് സ്റ്റാൻഡാണ്. നിരവധി ബസ്സുകൾ വന്നിറങ്ങുന്ന thrissur ഇന്റെ രണ്ട് ബസ് സ്റ്റാൻഡുകളിൽ പ്രധാനപ്പെട്ട ബസ് സ്റ്റാൻഡ് തന്നെയാണ്. നൂറുകണക്കിന് ആളുകളാണ് പ്രതിദിനം ഈ ഓഫീസ് ടൈമിലെല്ലാം അവിടെ എത്തുന്നത്. അവരെല്ലാവരും ഈ ഷൊർണൂർ റോട്ടിലേക്ക് വരണമെങ്കിൽ ഈ മുട്ടറ്റം വെള്ളത്തിൽ നീന്തി വേണം വരാൻ. ദാ ദൃശ്യങ്ങളിലേക്ക് പോയി കഴിഞ്ഞാൽ നിരവധി വീടുകളിലേക്ക് ദാ വെള്ളം കയറുന്ന ദൃശ്യങ്ങളാണ്. ദാ ദാ ഒറ്റ മഴയിൽ ഒരു മണിക്കൂർ പോലും തികഞ്ഞിട്ടില്ല, അതിനുള്ളിൽ തന്നെ ഒറ്റ മഴയിൽ thrissur നഗരത്തിലെ നിരവധി വീടുകളിലേക്ക് വെള്ളം കയറിയതിന്റെ ദൃശ്യമാണ് കാണുന്നത്. കഴിഞ്ഞ ദിവസം, അതായത് ഒരാഴ്ച മുമ്പ് മഴ പെയ്ത സമയത്ത് നമ്മളെല്ലാവരും ജില്ലാ ഭരണകൂടത്തിന്റെ മുന്നിലേക്ക് ഈ വാർത്ത എത്തിച്ച് അടിയന്തര ഇടപെടൽ വേണമെന്ന് thrissur കോർപ്പറേഷനോടൊക്കെ ആവശ്യപ്പെട്ടതാണ്. വലിയ പ്രതിഷേധം അത് പ്രതിപക്ഷം ഉൾപ്പെടെ ഉയർത്തിയതാണ്. അന്ന് പറഞ്ഞത് അടിയന്തരമായി എല്ലാത്തിനും പരിഹാരം കാണും എന്നതാണ് പറഞ്ഞത്. പക്ഷേ എല്ലാം പാഴ്വാക്കായി. മഴക്കാല പൂർവ്വ ശുചീകരണത്തിൽ വന്ന വീഴ്ച, ആ വീഴ്ചയിൽ അങ്ങനെ thrissur നഗരവും മുങ്ങുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, പ്രളയ സമയത്ത് പോലും വെള്ളം കയറാതിരുന്ന ഇടങ്ങളാണ് ഇതെല്ലാം. ആ ഇടങ്ങളിലാണ് ഇപ്പോൾ ഈ വെള്ളക്കെട്ട് രൂപപ്പെടുന്നത് എന്നുള്ളതാണ് ഈ പ്രദേശവാസികൾ ഉൾപ്പെടെ ചൂണ്ടിക്കാണിക്കുന്നത്. ഇവിടെ ഞാൻ നിൽക്കുന്നതിന് പുറകിൽ ഒരു വീടുണ്ട്. ആ വീട് ഏകദേശം നല്ല നല്ലതുപോലെ വെള്ളത്തിൽ മുങ്ങിക്കഴിഞ്ഞിരിക്കുന്നതാ. ഈ ഗേറ്റ് ഈ ഗേറ്റ് കടന്നു വന്നാൽ നമ്മുടെ ക്യാമറമാൻ ബിനേഷ് ബാബുരാജ് ഇപ്പോ ആ ദൃശ്യങ്ങൾ കാണിച്ചു തരും. ആ വീടിരിക്കുന്നത് കുറച്ച് താഴ്ന്നാണതാ. ആ വീട്ടിലേക്ക് ചുറ്റും, വീടിന് ചുറ്റും വെള്ളം കയറി കഴിഞ്ഞു. എപ്പോൾ വേണമെങ്കിലും, അതായത് ആ ഗേറ്റിൽ വെള്ളം തട്ടി നിൽക്കുകയാണ്. ആ വീട്ടിലെ വെള്ളത്തിന്റെ ലെവലും ഈ ഗേറ്റിന്റെ വെള്ളത്തിന്റെ ലെവലും കണ്ടു കഴിഞ്ഞാൽ പ്രേക്ഷകർക്ക് മനസ്സിലാകുമെന്ന് തോന്നുന്നു. ഏത് നിമിഷവും ആ വീട്ടിലേക്ക് വെള്ളം കയറാം. ആ വീട്ടിൽ ആളുകളുണ്ട്. കഴിഞ്ഞ രണ്ട് മഴയിലും ഈ വീടിനകത്തേക്ക് വെള്ളം ഇരച്ചെത്തി എന്നുള്ളതാണ്. ആ ആ ദൃശ്യങ്ങളിൽ കാണുന്ന ആള് നിൽക്കുന്ന ഭാഗത്ത്, ആ വീട്ടിലെ ആളുകൾ നിൽക്കുന്ന ഭാഗത്ത് കുഴിയാണ്. അതായത് വീട് കുറച്ച് താഴ്ന്നാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒറ്റ മഴയിൽ ഈ വീടിനകത്തേക്ക് വെള്ളം കയറും. അങ്ങനെ thrissur നഗരത്തിന്റെ വിവിധ മേഖലകളിൽ ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് ഈ വടക്കേ ബസ് സ്റ്റാൻഡാണ്. ഇതിന് പുറകുവശത്താണ് ഈ അശ്വിനി ആശുപത്രി ഉള്ളത്. ഏത് നിമിഷവും ഈ അശ്വിനി ആശുപത്രിയിലേക്ക് അടക്കം ഈ സാഹചര്യമാണെങ്കിൽ വെള്ളം ഇരച്ചെത്തുന്ന സാഹചര്യമാണുള്ളത്.